To say എല്ലാ സംഘടന എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവരും ഇവിടെ ഒരേ, എന്താ പറയുക, ഒരു സ്ഥലത്ത് കാണുക എന്ന് പറഞ്ഞാൽ I think it's like it just shows that നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യമാണ്, സിനിമ എങ്ങനെ അത് നന്നായിട്ട് ഒത്തൊരുമോടെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതാണ് നമ്മളെല്ലാവരുടെയും ലക്ഷ്യം. സോ എന്തായാലും thank you so much. എൻ്റെ ടീമാണ്, ചെറിയൊരു ടീം. ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാം, പിന്നെയും പറയാണ്, നമ്മളുടെ general secretary Kukku, vice president Lakshmi and ജയനേട്ടൻ, പിന്നെ എവിടെ നമ്മുടെ ട്രഷറർ ഉണ്ണി ശിവപാൽ. മൂപ്പര് തേങ്ങയാണെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉരുളും എന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും തേങ്ങയായ ഉണ്ണി ശിവപാൽ ഇവിടെ ഉണ്ട്. ജോയിന്റ് സെക്രട്ടറി അൻസിബ, പിന്നെ ആരാ നമ്മുടെ മെയിൻ ആൾക്കാർ. ബാക്കി നമ്മുടെ എക്സിക്യൂട്ടീവിൽ ഇവിടുന്ന് അഞ്ജലി, ആശ അരവിന്ദ്, സറിയു, നീന, സിജോയ്, ഡോക്ടർ റോനി, കൈലാഷ് ആൻഡ് വിനു. പിന്നെ കുറച്ച് നമ്മുടെ ജോയ് ഏട്ടനും സന്തോഷും ടിനി ഏട്ടനും വന്നിട്ടില്ല. ബാക്കി ഇത്രയുള്ളൂ. സോ thank you, support എപ്പോഴും വേണം.
ഹൃദയം നിറഞ്ഞ ഓണാഘോഷം, ഓണത്തിൻ്റെ ഗ്രീറ്റിങ്സ് ഞാൻ പറയുന്നു. ആദ്യമായിട്ട് നേരത്തെ ഷാജി പറഞ്ഞ മാതിരി തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ പല വർഷങ്ങളിലും നമ്മൾ എല്ലാവരും തമ്മിൽ സംസാരിച്ചിരുന്നു. പക്ഷേ വളരെ പ്രാക്ടിക്കലായിട്ട് ഇതൊരു തുടക്കമാണ്. കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഇന്നത്തെ ഭാരവാഹികളുടെ ഈ ഒരു യജ്ഞം തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിലും ഇതോടുകൂടി അവസാനിക്കരുത്. സാധാരണ സിനിമയിൽ എല്ലായ്പ്പോഴും സംഘടനകളുടെ എല്ലാ കാര്യങ്ങളും അപ്പോൾ വരുന്നതും അപ്പോൾ തന്നെ അവസാനിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഇതിന്ന് സമയത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൻ്റെ ആവശ്യമാണ് എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്ക് ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കേണ്ടത്. അപ്പം അത് കാരണം തീർച്ചയായിട്ടും ഇത് ഇന്നത്തെ ദിവസവും കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നിലനിൽക്കണം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ദൈവം എല്ലാത്തിനും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.
എല്ലാ സംഘടനാ ഭാരവാഹികൾക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രസിഡന്റിനും ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഭാരവാഹികൾക്കും ആദ്യം ഇത്തരമൊരു കൂട്ടായ്മ വിളിച്ചു ചേർത്തതിന് നന്ദി. ഞങ്ങളുടെ സന്തോഷവും കൂടെ അറിയിച്ചു കൊള്ളുന്നു. കാരണം ഇങ്ങനെ സംഭവിക്കാറില്ല, ഇത് സംഭവിക്കുന്നത് വളരെ വിരളമാണ്.
എനിക്ക് തോന്നുന്നു ഇന്നലെ ഫെഫ്ക ഒരു ചെറിയൊരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ടൊരു ഓണക്കൂട്ടായ്മ ഉണ്ടായിരുന്നു. ചെറുതായിരുന്നു, പക്ഷേ അതും തികച്ചും സ്വാഗതാർഹമാണ്. കാരണം ഇത് ഈ സാഹചര്യത്തിൻ്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ആവശ്യമാണെന്ന് തോന്നുന്നു. കാരണം പൊതുവേ നേരത്തെ പറഞ്ഞതുപോലെ സിനിമയിലുള്ള സംഘടനകളും സംഘടനാ ഭാരവാഹികളുമെല്ലാം വിഘടിച്ച് നിൽക്കുകയും ഇവിടെ ക്രിയാത്മകമായി ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു പൊതു ധാരണ പുറത്തേക്ക് വരാനായിട്ട് ചില ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്, പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. സങ്കടമെന്നിരിക്കട്ടെ, അതിൻ്റെ ഒരു വശം മാത്രം കേട്ട് മാധ്യമ സുഹൃത്തുക്കൾ പോലും അത് ജനങ്ങളിലേക്ക് പറഞ്ഞപടി അതുപോലെ എത്തിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ സത്യാവസ്ഥ ഞങ്ങൾ ഈ ഇലക്ഷനുകൾ എല്ലാം കഴിഞ്ഞപ്പോൾ അത് ഞങ്ങളുടെ എല്ലാ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും ഇതര സംഘടനകളുടെ, ഒന്നല്ല മൂന്ന് നാല് സംഘടനകളുടെ ഒരു ഇലക്ഷനിലെ ഭാരവാഹികൾ ജയിച്ചു വന്നപ്പോൾ അതിൻ്റെ ഉത്തരം വളരെ ശക്തവും സ്പഷ്ടവുമായി ജനങ്ങളിലേക്കും സിനിമയിലുള്ള മറ്റ് ഇതിന് പുറത്ത് നിൽക്കുന്നവർക്കും എല്ലാം ഒരു നല്ലൊരു മെസ്സേജാണ് കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു എപ്പെക്സ് ബോഡിയാണ്. ഞങ്ങളുടെ എല്ലാ സംഘടനകളുടെയും ട്രേഡ് ബോഡീസിൻ്റെയും ഒരു എപ്പെക്സ് ബോഡിയാണ് Kerala Film Chamber of Commerce. വിഷയങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഒരു ആർബിട്രേറ്ററി റോൾ എടുക്കുന്നത് പോലെ സംഘടനകളുടെ വിഷയം വരുമ്പോൾ ഒരു ആർബിട്രേറ്ററി റോള് മറ്റു വിഷയങ്ങളിലും വളരെ ക്രിയാത്മകമായി ഇടപെട്ടിട്ടുണ്ട്. ഈ അടുത്തിടെ ഉണ്ടായ പല വിവാദങ്ങൾക്കും ചേംബർ മുന്നിട്ട് നിന്നാണ് അതിന് ഉത്തരവും അത് പരിഹരിക്കാനുമായിട്ട് ഒരു വലിയ കാരണമായത്. സിനിമ എന്നും ഒന്നാണ്, നമുക്ക് ഒറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, അത് സിനിമ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് എല്ലാവരും ഒരുമിച്ച് ക്രിയാത്മകമായി ഉള്ള ചർച്ചകൾ ഉണ്ടാവുക, ചെളിവാരി തേക്കുന്നതിലുപരി ക്രിയാത്മകമായി സിനിമയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ഉണ്ടാവുക. ഇപ്പോൾ വളരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സിനിമാ നയം ഇവിടെ രൂപീകരിക്കപ്പെടാൻ പോവുകയാണ്. അത് എല്ലാ സംഘടനകൾക്കും വ്യവസായത്തെയും ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ വ്യവസായത്തെ ബാധിക്കുന്ന കാര്യവും വ്യവസായത്തിന് നല്ലത് വരുന്ന കാര്യവും ഒരേപോലെ ആ നയത്തിലുണ്ടാകണം. അപ്പോൾ അതിനകത്ത് നമുക്ക് എതിർക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് എതിർക്കുകയും നമുക്ക് അനുകൂലിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ഒരുമിച്ച് അനുകൂലിക്കുകയും ചെയ്യാനായിട്ട് ഒരു ഈ ആവാസ വ്യവസ്ഥ നമ്മുടെ ഇടയിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഇത്തരം കൂട്ടായ്മകൾ വളരെയധികം സഹായിക്കും. അപ്പോൾ അതിന് ചേംബറിന് ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റ് എല്ലാ സംഘടനകളുടെയും ഭാരവാഹികൾക്ക് ഓണാശംസകളും അറിയിച്ചുകൊണ്ട്, ഞാൻ ഈ കർത്തവ്യം ഇന്ന് ഏറ്റെടുക്കാൻ കാരണം അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ബി രാകേഷിന് അദ്ദേഹത്തിനൊരു മരണത്തിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് ഇന്ന് രാവിലെ അദ്ദേഹം പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വന്നു. ഇന്നലെ ഇതിനു വേണ്ടി അദ്ദേഹം രാത്രി വന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇന്ന് രാവിലെ തിരിച്ചു പോകേണ്ടി വന്നുകൊണ്ടാണ്. എൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വന്നാൽ നന്നായിരുന്നു. കാരണം സന്തോഷ് പവിത്രം, രമേശ് ചേട്ടൻ, കാരണം വെച്ചാൽ ഏറ്റവും ദൈനംദിനം ഫെഫ്കയും അമ്മയും കേരള ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷനും പ്രൊഡ്യൂസേഴ്സ് എക്സിബിറ്റേഴ്സ് ഫെഡറേഷനും ഒക്കെ ദൈനംദിനം ഏറ്റവും കൂടുതൽ വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും ഉണ്ടാവുന്നത് പ്രൊഡ്യൂസേഴ്സുമായിട്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നത് നല്ലതാണ്. ഒന്നല്ല, എല്ലാവരുമായി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആശയവിനിമയം നടത്താം. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി കണ്ടിരിക്കുന്നത് നല്ലതാണെന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഒന്നുകൂടി എല്ലാവർക്കും ഞങ്ങൾ പുതിയ എല്ലാ ഭാരവാഹികൾക്കും ഒന്നുകൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട്, ഓണാശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.